ഹലോ, ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം അല്ലേ? എന്റെ ശബ്ദമൊക്കെ മറന്നു കാണൂല്ലേ? ഒരു രണ്ട് മാസക്കാലം നമ്മുടെ വീട്ടിൽ റെനോവേഷന്റെ പരിപാടികളായിരുന്നു. ഇനി കുറച്ചും കൂടി രണ്ട് മൂന്ന് പരിപാടികൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇതിന്റെ ഒക്കെ ഇടയിൽ ചെടികൾ നല്ല രീതിയിൽ ശ്വാസം മുട്ടലുണ്ടായിരുന്നു എന്ന് എനിക്ക് നല്ലോണം അറിയാം. പക്ഷെ മാറ്റി നിൽക്കാൻ പറ്റാത്ത, അല്ല മാറ്റി നിർത്താൻ പറ്റാത്ത രീതിയിലുള്ള പണികളായതുകൊണ്ട് നമുക്കതൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇനി എന്തായാലും വൈകണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെ പതുക്കെ ക്ലീനിങ്ങിലോട്ട് കിടക്കുവാണ്. ചെടികൾ മുഴുവനും പൊടി പിടിച്ചും വേസ്റ്റെല്ലാം കിടന്നും വളരെ അലമ്പായിരുന്നു. കുറേ കാലം മുമ്പ് വരെ ഇതുപോലെ ക്ലീൻ ചെയ്യണ സമയത്ത് അടിച്ചു വാരാനുള്ള പരിപാടി ഞാൻ അമ്മേനെയാണ് ഏൽപ്പിച്ചുകൊണ്ടിരുന്നത്. അതെന്തോ അടിച്ചു വാരുന്നത് വലിയ എല്ലാവരും കാണുമ്പോൾ എന്ത് വിചാരിക്കുന്നു വിചാരിച്ചിട്ട് ഞാൻ മനഃപൂർവ്വം ചെയ്യില്ല. പക്ഷെ ഇപ്പം ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യാറേ ഇല്ല. എന്റെ വീടും പരിസരവും എപ്പോഴും വൃത്തിയായി കിടക്കണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. നിങ്ങൾ ചിലരെങ്കിലും ഇതുപോലൊക്കെ തന്നെ ആയിരിക്കില്ലേ? പിന്നെ ഞാൻ ആ ഒരു കംപ്ലീറ്റ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അവിടുത്തെ ചെടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഫംഗിസൈഡ് ഉപയോഗിക്കുന്നുണ്ട്. എന്റെ പേഴ്സണൽ ചോയ്സ് സാഫ് എന്ന് പറയുന്ന ഒരു ഫംഗിസൈഡാണ്. ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ഗ്രാം എന്നുള്ള കണക്കാണുള്ളത്. അങ്ങനെ പതുക്കെ പതുക്കെ ഓരോ ഭാഗം ഞാൻ ക്ലീൻ ചെയ്ത് കൊണ്ടുവരാണ്. പിന്നെ കുറേ ചേഞ്ചസ് ഞാൻ വീട്ടിൽ വരുത്തുന്നുണ്ട്. അതൊക്കെ പതുക്കെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ശരി ഗൈസ്, ബൈ.